മത്സരാർത്ഥികളെല്ലാവരും തന്നെ വീട്ടുകാരുമായിട്ടോ അതുപോലെ നാട്ടുകാരുമായിട്ടോ ഒന്നും യാതൊരു സംസർഗവും ഇല്ലാതെ വീടിനുള്ളിലെ അത്രയും അംഗങ്ങളെ മാത്രം കണ്ടുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് അൻപത് ദിവസമാവുകയാണ്. അപ്പൊ ഇന്ന് അമ്പതാമത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ അവിടെ എല്ലാവരും കൂടി അടിച്ചു പൊളിക്കുകയാണ് കേട്ടോ. ഡാൻസ് പരിപാടികളൊക്കെ ആയിട്ട് തകർക്കുവാണ്. അതോടൊപ്പം തന്നെ വീട്ടിൽ നിന്നും ഗിഫ്റ്റുകൾ കൊടുത്തു വിട്ടിട്ടുണ്ട്, കത്തുകൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് അമ്പത് ദിവസം ആയതിന്റെ. എന്തായാലും എല്ലാവരും കൂടി അടിച്ചു പൊളിക്കുകയാണ് കേട്ടോ. നല്ല ആഘോഷമാണ് ഇന്ന് കൊടുത്തിരിക്കുന്നത്. ഇന്ന് എവിക്ഷൻ ഉണ്ടോന്ന് അറിഞ്ഞുകൂടാ. ഇന്നലെ എന്തായാലും ഇല്ലായിരുന്നു. അതെനിക്ക് തോന്നി അൻപത് ദിവസം ആകുന്നതിന്റെ പേരിലായിരിക്കണം ഇന്നലെ ഇല്ലാഞ്ഞത്. ഇന്ന് തീർച്ചയായിട്ടും കാണുമോന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്ന് ശ്രീതുവിനൊരു പട്ടിക്കുട്ടിയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. വളരെ സന്തോഷത്തിലാണ് ശ്രീതുവും എല്ലാ അംഗങ്ങളും അതുപോലെ തന്നെയാണ്. അഭിഷേകിന് അമ്മ കൊടുത്ത ഒരു കത്ത് വായിച്ച് വളരെയധികം സങ്ക സങ്കടപ്പെടുന്നതായിട്ട് നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ഇന്ന് അൻപതാമത്തെ ദിവസം ആയതുകൊണ്ട് അൻപതെന്ന് എഴുതിയ ഒരു കേക്കും ഇവർക്ക് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്യുന്നതിന് വേണ്ടി. എന്തായാലും എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്ത് കഴിക്കുന്നതും. അപ്പോൾ ലാൽ സാറ് പറയുന്നുണ്ട്, എനിക്കെന്നിട്ട് നിങ്ങളെല്ലാം തീർത്തില്ല, എനിക്കെന്നിട്ട് ഒരു പീസ് പോലും വെച്ചില്ലല്ലോ എന്ന് ചോദിക്കുന്നുമുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ ലൈവിൽ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ ഉടനെ തന്നെ എത്തുന്നതായിരിക്കും.